മലപ്പുറം പ്രത്യേക രാജ്യമെന്ന വിവാദ പരാമർശവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan. ഭയം കാരണം സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ പോലും കഴിയുന്നില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മലപ്പുറം ചുങ്കത്തറയിൽ നടന്ന എസ് എൻ ഡി പി സമ്മേളനത്തിലാണ് അദ്ദേഹത്തിന്റെ വിവാദ പരാമർശങ്ങൾ. മലപ്പുറത്തെ ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂവെന്നും വോട്ടുകുത്തി യന്ത്രങ്ങളാണ് ജില്ലയിലെ പിന്നോക്ക വിഭാഗങ്ങളെന്നും വെള്ളാപ്പള്ളി പറയുന്നു.
സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു. ഈ വന്നവനും പോയവനും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഞങ്ങളും കുടുംബക്കാരാണ് എന്നുള്ള വിചാരത്തോടു കൂടി ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഇവിടെ തന്നില്ല. ഒരു കോളേജുണ്ട് അവിടെ നമുക്ക്? എന്തുണ്ട് മലപ്പുറത്ത് നമുക്ക്? തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. ബാക്കി എന്തിനാ നമുക്ക് പ്രാതിനിധ്യം? എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്.
അതാണ് Vellappally Natesan. മുമ്പും നിരവധി വിവാദ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളാണ് വെള്ളാപ്പള്ളി എന്ന പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ഇന്നലെയാണ് ഇത്തരം പ്രസ്താവന നടത്തിയെന്ന് മനസ്സിലാക്കുന്നു. അനുമോദ്, എപ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ? എന്തായിരുന്നു അതിൻ്റെ പശ്ചാത്തലം? അദ്ദേഹത്തിൻ്റെ വിശദ പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഇന്നലെ എടക്കരയിലാണ് എസ് എൻ ഡി പി യൂണിയന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ളൊരു പരാമർശം ഉണ്ടായത്. മലപ്പുറം ജില്ല അത് മറ്റൊരു രാജ്യം പോലെയാണ്, ഇവിടെ ശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഒരു പ്രത്യേക വിഭാഗമായിട്ടാണ് ഈ മലപ്പുറത്തെ കാണുന്നത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഈഴവർക്ക്, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗക്കാർക്ക് വലിയ അവഗണനയായിട്ടാണ് ലഭിക്കുന്നത്. വോട്ട് കുത്താനുള്ള യന്ത്രം മാത്രമായിട്ടാണ് അവരെ കാണുന്നത്. മറ്റുള്ളവർ സംഘടിച്ച് മുന്നേറി അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുമ്പോൾ ഇവിടെ അത്തരത്തിലൊന്നും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നും എല്ലാ മേഖലയിലും ഇത് സമുദായത്തിന് തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തീർക്കുന്നുണ്ട് എന്നും അദ്ദേഹം ആരോപിച്ചു, അല്ലെങ്കിൽ അത്തരത്തിൽ കുറ്റപ്പെടുത്തി. ഒപ്പം തന്നെ തൊഴിലുറപ്പിൽ മാത്രമാണ് ഒരു പരിഗണന പിന്നോക്ക വിഭാഗക്കാർക്ക് കിട്ടുന്നത്, മറ്റെവിടെയും കിട്ടുന്നില്ല എന്നുള്ള ഒരു വിമർശനമാണ് ഉന്നയിച്ചത്. ഇതിൽ എല്ലായിടത്തും അവഗണന എന്ന് പറയുമ്പോൾ പോലും അതിലേറ്റവും എടുത്തു പറയേണ്ടത് മലപ്പുറത്ത് ഒരു പ്രത്യേക രാജ്യമായിട്ട് അദ്ദേഹം, ഒരു പ്രത്യേക സംസ്ഥാനമായിട്ടൊക്കെ അദ്ദേഹം കാണുന്നു എന്നുള്ളതാണ്. അതായത് മലപ്പുറത്തിന്റെ ആ ഒരു സാംസ്കാരികമായിട്ടുള്ള വ്യത്യസ്തതയെ അദ്ദേഹം മറ്റൊരു തരത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഇവിടെ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഈഴവർക്ക് ശ്വസിക്കാൻ കഴിയാത്ത അന്തരീക്ഷമാണ്, സാഹചര്യമാണ് എന്ന തരത്തിൽ ഒരു അധിക്ഷേപം മലപ്പുറം ജില്ലയോട് അദ്ദേഹം നടത്തുകയാണ് ഈ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ മറ്റു വിഭാഗക്കാരാണ് അധികമുള്ളത്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ പിന്നോക്കക്കാർക്ക് ഒന്നും കിട്ടാതെ, പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിലെ ഈഴവരെ ഈഴവർ വിഭാഗത്തു നിന്നുള്ളവർക്ക് ഒന്നും കിട്ടാത്തൊരു സാഹചര്യമാണ് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുമ്പോൾ അത് മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഒരു വിമർശനമായി മാറിയിട്ടുണ്ട്. അതിനെതിരെ വലിയ വലിയ വിമർശനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശത്തിനെതിരെ ഇപ്പോൾ പല മേഖലകളിലായിട്ട് ഉയരുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ പരാമർശം യുക്തമായില്ല എന്ന തരത്തിൽ തന്നെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എന്നാണെങ്കിലും എസ് ഡി പി യൂണിയൻ സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം സമുദായത്തിന്റെ എസ് എൻ ഡി പി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ യൂണിയനിൽപ്പെട്ട ആളുകളുടെ അവസ്ഥയാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചതെങ്കിലും അത് ജില്ലയെ മുഴുവൻ മറ്റൊരു തരത്തിലേക്ക് വിശദീകരിക്കുന്ന തരത്തിൽ, മറ്റൊരു തരത്തിലേക്ക് ചിത്രീകരിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ മാറി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. സജിൻ.
നിങ്ങൾ പ്രത്യേക രാജ്യത്തിൻ്റെ ഇടയിൽ മറ്റൊരു പറയാ ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുട്ടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു. ഈ വന്നവനും പോയവനും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പൊട്ടും പടിയുമെങ്കിലും അയ്യപ്പൻ ഇരിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു കുടിപ്പള്ളിക്കൂടം പോലും കൊടുത്താനില്ല. ഒരു കോളേജുണ്ടോ അവിടെ? നമുക്ക് ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ? എന്തുണ്ട് മലപ്പുറത്ത്? നമുക്ക് തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. വോട്ട് കുത്തി യന്ത്രങ്ങൾ, ഓട്ടം കുത്തി ഓട്ടോ പിടിക്കാൻ നേരത്തെ എല്ലാം വന്ന് ചേച്ചി പെങ്ങളെ അളിയ പൊന്നെ കരളെ കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞെല്ലാം വരും. അതും മേടിച്ച് ഓട്ടം മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ആരും ആലുവ മണത്തൂർ പോലും വെച്ച് കണ്ടതായി ഭാവിക്കാറില്ല, ഒന്നും തരാറില്ല, കിട്ടാറില്ല.
C V Anumod തുടരുന്നുണ്ട്. അനുമോദ്, വെള്ളാപ്പള്ളി ലക്ഷ്യം വെച്ചത് ആരെയാണ്, ഏത് പ്രത്യേക വിഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാം. വെള്ളാപ്പള്ളി മുമ്പും സമാനമായ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പണം ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടത്തിയ പരാമർശങ്ങൾ വലിയ നിയമ നടപടികൾക്ക് പോലും ഇടവെച്ചതാണ്. ഇപ്പോൾ വീണ്ടും ഇത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ മുസ്ലിം നേതാക്കളോ മുസ്ലിം കേന്ദ്രങ്ങളോ അങ്ങനെ ആരുടെയെങ്കിലും മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെയോ മറ്റും പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ ഏതു തരത്തിലാണ് മലപ്പുറം രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്?
സജിത്ത്, വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ അതിന് എതിരെയുള്ള ഒരു പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മലപ്പുറം എങ്ങനെയുള്ള നാടാണെന്ന് ഇതേ വിഭാഗത്തിൽ നിന്നുള്ള വ്യവസായ മേഖലയിലുള്ളവർക്ക് കൃത്യമായിട്ടറിയാം. അവർ കാര്യങ്ങളെല്ലാം വെള്ളാപ്പള്ളിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു എന്നുള്ള തരത്തിലുള്ള വിമർശനമാണ് ആദ്യമായിട്ട് ഇതിൽ ഉയരുന്നത്. നമുക്കറിയാം, Vellappally Natesan പ്രത്യേകിച്ച് മുൻപ് നടത്തിയ പല പരാമർശങ്ങളും, കോഴിക്കോടിലെ നൌഷാദിന്റെ മരണം, അതേപോലെ തന്നെ നേരത്തെ സജിത് സൂചിപ്പിച്ച പോലെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള തുക ചെലവഴിച്ച കാര്യങ്ങൾ, അത്തരത്തിൽ ഒരു വിഭാഗത്തിനെ കൃത്യമായി വിമർശിക്കുന്ന, അവരെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ മുൻപും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയുണ്ട്. ഇവിടെ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ ഇത് എടുത്ത് മറ്റൊരു വിവാദത്തിന്റെ ഭാഗമാവുന്നത് മലപ്പുറം അവരുടേത് മാത്രമാണ്, ഇവിടെ ഈഴവ വിഭാഗത്തിന് പിന്നോക്കക്കാർക്ക് ഒന്നും ലഭിക്കുന്നില്ല എന്ന തരത്തിലേക്ക് അതിനെ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യമാണ്. ശ്വാസം വിടാൻ പോലും കഴിയാത്ത സ്വാ സ്വാതന്ത്ര്യമില്ലാത്ത തരത്തിലേക്ക് ഇവിടുത്തെ മറ്റു വിഭാഗങ്ങൾ മാറിയിരിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന, വോട്ടുകുത്തി യന്ത്രങ്ങളായിട്ട് മലപ്പുറത്തിന്റെ ഈഴ മലപ്പുറം ജില്ലയിലെ ഈഴവരെ ചിലർ ഉപയോഗിക്കുന്നു, സംഘടിച്ച് അധികാര കേന്ദ്രങ്ങളിൽ സമ്മർദ്ദം ചെലുത്തി നേടിയെടുക്കാൻ കഴിയുന്നില്ല ഇവിടെയുള്ളവർക്ക് എന്ന തരത്തിലുള്ള വിമർശനം, ഇതൊക്കെ തന്നെ വരുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കാൻ പ്രതികരണങ്ങളൊന്നും ഇതിനെതിരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒന്ന് ജാഗ്രതയോടെ ആയിരിക്കാം മറ്റ് സംഘടനകളൊക്കെ പ്രതികരിക്കുന്നത്. പക്ഷെ ഇതുവരേക്കും ആ പ്രസ്താവനയും പ്രതികരണങ്ങൾ.
ശരി, അനുമോദം തുടരുക. ഫസൽ ഗഫൂർ നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ ഫസൽ ഗഫൂർ, Vellappally Natesan മുമ്പും വിവാദ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇത്തവണ അദ്ദേഹം മലപ്പുറം പ്രത്യേക രാജ്യമാണ്, അവിടെ പ്രത്യേക വിഭാഗമുണ്ട്, അവർക്കിടയിൽ ഞെങ്ങി ഞെരുങ്ങി ജീവിക്കേണ്ട അവസ്ഥയാണ് ഈഴവർക്കെന്ന് പറയുന്നു. വെള്ളാപ്പള്ളി പറയുന്നതിൻ്റെ രാഷ്ട്രീയം എന്താണ്?
ആദ്യം തന്നെ നിങ്ങൾക്കറിയാലോ, അത് അസത്യമാണ്. കേരളത്തിൽ ഒരുത്തനും പറയാത്ത കാര്യമാണ് പറയുന്നത്. പിന്നെ ഇയാള് പറയണതിനെ കാര്യം മൈൻഡ് ചെയ്യണം. ഒരു മന്ദബുദ്ധി സംസാരിക്കുമ്പോൾ നമുക്കതിന് മറുപടി പറയാൻ പറ്റൂല. ഇടയ്ക്ക് ഇയാള് സുകുമാരൻ നായർ ക്രോസ് ആണെന്ന് പറയും, പിന്നെ ഇയാള് വേറെ പിള്ള പിണറായി വിജയൻ മറ്റാണെന്ന് പറയും, പിന്നെ സുജയ പിണറായി വിജയനെ തൊഴുത് നിൽക്കുന്നു. മനസ്സിലായി?
അങ്ങനെ ഒരു വ്യക്തിത്വം ഇല്ലാത്തൊരു വ്യക്തി പറയുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചാനലിലിരുന്നിട്ട് വെറുതെ നമ്മുടെ സമയം കളയേണ്ട ആവശ്യമില്ല. അത് അന്വേഷിക്കേണ്ട അവിടുത്തെ ആൾക്കാരോടാണ്. അവിടെ അനേകം ആൾക്കാരുണ്ടല്ലോ, അവിടെ അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് എവിടെയും വന്നിട്ടില്ല. നമുക്കൊക്കെ ഒരുപാട് സാധനങ്ങളവിടെ ഉള്ളതല്ലേ. ഒരു കംപ്ലൈന്റും അവിടെ വളരെ തികഞ്ഞ സൗഹാർദ്ദത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ ഇത് തള്ളി അവജ്ഞയോട് ഞാൻ തള്ളിക്കളയുന്നു.
ഈ മലപ്പുറത്ത് നമുക്കറിയാം, മലപ്പുറത്തിനെതിരെ മുമ്പും ചില വിവാദ പരാമർശം പലരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.
ഹലോ,
മുമ്പ് ഈ മലപ്പുറത്തിനെതിരെ നേരത്തെയും ചില പരാമർശങ്ങൾ മുമ്പും പലരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.
അതെ, ഞാൻ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്ലിയർ അല്ല.
യെസ്, അതായത് മലപ്പുറത്തിനെതിരെ മുമ്പും വിവാദ പരാമർശങ്ങൾ പലരും നടത്തിയിട്ടുണ്ടല്ലോ.
എന്താ പറഞ്ഞേ?
എന്തുകൊണ്ടാണ് ഈ മലപ്പുറത്തെ മാത്രം ലക്ഷ്യമിട്ട് ഇത്തരം വാക്കുകൾ ഉണ്ടാവുന്നത്?
ഓ ഓ ഓ കേൾക്കുന്നില്ല. ഹലോ.
യെസ്.